ദേശീയ പുരസ്കാരം ലഭിക്കുക എന്നത് നിസ്സാരമായ ഒരു സംഭവമല്ല. അഭിനയത്തിന് ലഭിക്കുന്ന ഏറ്റവും മികച്ച അംഗീകാരം. വളരെ അപൂർവമായ താരങ്ങൾക്ക് ഈ സൗഭാഗ്യം ലഭിക്കാറുള്ളൂ. അത്തരത്തിൽ മലയാള സിനിമയിൽ നിന്ന് ദേശീയ പുരസ്കാരം നേടിയ നടന്മാർ. പി ജെ ആന്റണി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിർമാല്യം എന്ന സിനിമയിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ദേശീയ പുരസ്കാരത്തിന് അർഹനായത് ഭരത് ഗോപി, കൊടിയേറ്റം എന്ന സിനിമയിലൂടെ. ബാലൻ കെ നായർ, ഫിലിം ഓപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. പ്രേംജി, ഫിലിം പിറവി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. മെഗാസ്റ്റാർ മമ്മൂട്ടി ആദ്യമായി ദേശീയ പുരസ്കാരം സ്വന്തമാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒരു വടക്കൻ വീരഗാഥ, മതിലുകൾ എന്നീ സിനിമകൾക്കായിരുന്നു. അഭിനയ ചക്രവർത്തി മോഹൻലാലും ദേശീയ പുരസ്കാരം സ്വന്തമാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഭരതം എന്ന സിനിമയിലൂടെ. മമ്മൂട്ടി വീണ്ടും ദേശീയ പുരസ്കാരത്തിന് അർഹനായി പൊന്തന്മാട, വിധേയൻ എന്നീ സിനിമകളിലൂടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ. കളിയാട്ടം എന്ന സിനിമയിലെ അഭിനയത്തിനായിരുന്നു സുരേഷ് ഗോപിക്ക് ദേശീയ അവാർഡ് ലഭിച്ചത്. ബാലചന്ദ്ര മേനോൻ, ഫിലിം സമാന്തരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. മമ്മൂട്ടിക്ക് മൂന്നാം തവണയും ദേശീയ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ദാദാ സാഹിബ് അംബേദ്കർ എന്ന സിനിമയിലൂടെ. മോഹൻലാൽ വീണ്ടും ദേശീയ പുരസ്കാരത്തിന് അർഹൻ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ വാനപ്രസ്ഥം എന്ന സിനിമയിലൂടെ. Murali എന്ന നടനും അഭിനയത്തിന്റെ കാര്യത്തിൽ ഒട്ടും മോശമായിരുന്നില്ല. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ നെയ്ത്തുകാരൻ എന്ന സിനിമയിലൂടെ ഇദ്ദേഹം ദേശീയ പുരസ്കാരം സ്വന്തമാക്കി. സലീം കുമാർ, ഫിലിം ആദമിന്റെ മകൻ അബു രണ്ടായിരത്തി പതിനൊന്ന്. ഹാസ്യ സാമ്രാട്ട് സുരാജ് വെഞ്ഞാറമൂട്, ഫിലിം പേരറിയാത്തവർ രണ്ടായിരത്തി പതിനാല്. സലീം കുമാറും സുരാജും ഹാസ്യവേഷങ്ങളിൽ മാത്രം തളച്ചിടപ്പെട്ട താരങ്ങളായിരുന്നു. മികച്ച വേഷങ്ങൾ ലഭിച്ചപ്പോൾ അവരും ദേശീയ പുരസ്കാരത്തിന് അർഹരായി. ഈ അംഗീകാരം താരങ്ങൾക്കും മലയാള സിനിമയ്ക്കും മലയാളികൾക്കും ഏറെ അഭിമാനകരം തന്നെ. സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.